നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിലെ അനധികൃത പാർക്കിംഗ് ദുരിതത്തിലായി യാത്രികർ. ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച കേച്ചേരിയിലാണ് റോഡ് കയ്യേറിയുള്ള ഇരുചക്ര വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ്.
റോഡ് ആരംഭിക്കുന്നിടത്തു നിന്നും മമ്പുൽ ഹുദ വരെയുള്ള ഭാഗത്ത് റോഡിന്റെ ഒരു വശം കയ്യേറിയാണ് ഇരുചക്രവാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് ഇവിടെ ബൈക്കുകൾ പാർക്ക് ചെയ്യുന്നവരിലേറെയും. രാവിലെ പാർക്ക് ചെയ്തു പോകുന്ന വാഹനങ്ങൾ രാത്രി വൈകിയാണ് എടുത്തു പോകുന്നത്. റോഡ് വീതി കൂട്ടി ബി എം ബി സി നിലവാരത്തിൽ ടാറിംഗ് നടത്തിയെങ്കിലും ഇരുചക്രവാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് മൂലം കാൽനട യാത്രികരുൾപ്പെടെ ദുരിതത്തിലായിരിക്കുകയാണ്. ഫുട്പാത്തിലേക്ക് കയറി നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിവിശേഷമാണ് നിലവിൽ ഇവിടെയുള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇവിടുത്തെ പാർക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ വെച്ചിട്ട് തൃശ്ശൂർക്കും കുന്നംകുളത്തേക്കും ജോലിക്ക് പോകുന്നവരാ, അല്ലാണ്ട് സാധനം മേടിക്കാൻ വന്നവരല്ല പാർക്ക് ചെയ്യുന്നത്. അത് ഭയങ്കരമായിട്ട് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക്, ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാർക്ക്, എല്ലാ വാഹനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അത് അധികാരികൾ ശ്രദ്ധിച്ചാൽ വളരെ നല്ലത്.
റോഡ് കയ്യേറി ഇരുചക്രവാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് നിർബാധം തുടരുമ്പോഴും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നത് ദൗർഭാഗ്യകരമാണ്. കേച്ചേരി വടക്കാഞ്ചേരി റോഡും പന്നിത്തടം റോഡും സംഗമിക്കുന്ന പ്രധാന ജംഗ്ഷന് സമീപത്തായാണ് റോഡിന്റെ ഒരു വശം പൂർണ്ണമായും ഇരുചക്രവാഹനങ്ങൾ കൈയടക്കിയിരിക്കുന്നത്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന്റെ ഇടതുവശത്ത് പഞ്ചായത്ത് അധികൃതർ അനുവദിച്ച ഓട്ടോ സ്റ്റാൻഡാണ്. റോഡിന്റെ വലതുവശത്തായാണ് ബൈക്കുകൾ പാർക്ക് ചെയ്യുന്നത്. ഗതാഗതക്കുരുക്കുകൊണ്ട് കുപ്രസിദ്ധിയാർജിച്ച കേച്ചേരി ടൗണിനോട് ചേർന്നുള്ള പൊതുമരാമത്ത് റോഡിൽ പരസ്യമായ നിയമലംഘനം തുടർക്കഥയാകുമ്പോഴും പൊതുമരാമത്ത് വകുപ്പിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നുള്ള നിസ്സംഗത തുടരുകയാണ്. പൊതുഖജനാവിൽ നിന്നും കോടികൾ ചെലവഴിച്ച് റോഡ് വികസനം നടത്തിയത് വാഹന പാർക്കിങ്ങിനായാണോ എന്ന നാട്ടുകാരുടെ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടവർ തികഞ്ഞ മൗനത്തിലുമാണ്. C C T V news, Kecheri.